ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചാലും ഇതുപോലെ ചില മരവാണങ്ങൾ വീണ്ടും നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. ഇസ്ലാമിനെ മറ്റിതര മതവിഭാഗങ്ങളുടെ മുമ്പിൽ ഇത്രയധികം മോശമാക്കുകയും ഇത്രയധികം വൾഗറായിട്ട് ചിത്രീകരിക്കുന്ന ചില മരവാഴകൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ തടിച്ചു വളരുന്നുണ്ട്. തങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ കാട്ടിക്കൂട്ടുന്ന ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും, ഇതിനെതിരെ ഇവിടെ ഒരു മത പണ്ഡിതനും രംഗത്ത് വരുന്നില്ല. ഇപ്പൊ എ പി ആയിക്കോട്ടെ, ഇ കെ ആയിക്കോട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഈ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മതപണ്ഡിതന്മാർ മുന്നോട്ട് വരണം. ഇയാൾ കാണിക്കുന്നത് തെറ്റാണ് എന്ന് ഈ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് പറയണം. അത് പറയാതിരിക്കുന്നിടത്തോളം കാലം ഇതുപോലുള്ള ഫ്രോഡുകൾ ഇങ്ങനെ തടിച്ച് കൊഴുത്തോണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ മരവാഴയെ കുറിച്ചിട്ട് ആദ്യം വിമർശിക്കുന്നത് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇയാളെ കുറിച്ചിട്ട് അന്വേഷിച്ചതും ഇയാളെ കുറിച്ചിട്ട് പഠിച്ചത്. ഇപ്പൊ പല വേദികളിലും ഇയാൾ വലിയ രീതിയിലുള്ള മജ്ലിസുകൾ സംഘടിപ്പിച്ചിട്ട് അവിടേക്ക് ഇസ്ലാം മത വിശ്വാസികളും പാവം പിടിച്ച ഹൈന്ദവ വിശ്വാസികളും ക്രൈസ്തവ വിശ്വാസികളൊക്കെ ഈ മജ്ലിസിനകത്ത് പങ്കെടുക്കും. കാരണം അതിനകത്ത് പങ്കെടുത്ത് അയാൾ കൊടുക്കുന്ന തേൻ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ഏത് മാരകമായിട്ടുള്ള രോഗങ്ങൾക്കും ശിഫ നൽകും, ശിഫ കിട്ടുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ തട്ടിപ്പ്, ഈ വെട്ടിപ്പ് ഇവിടുത്തെ നിയമപാലകർ അത് മുന്നോട്ട് വരണം. ഇതുപോലുള്ള ഫ്രോഡുകളുടെയൊക്കെ ഈ കേന്ദ്രങ്ങളൊക്കെ ഇടിച്ച് നിരത്തേണ്ടത് അനിവാര്യമാണ്. കേരളത്തിൽ കൂണ് പോലെ മുളച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാർ. ഫ്രോഡിന്റെ വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ഒരു മജ്ലിസിൽ ഹൈന്ദവ മത വിശ്വാസികൾ വരുമ്പോഴത്തേക്ക് അവരോട് ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ തേൻ അങ്ങോട്ടെടുത്ത് അണ്ണാക്കിലോട്ട് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും, നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറും എന്നുള്ള വീഡിയോ നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പം കണ്ടിട്ടുണ്ടാവും. മറ്റൊരു മതപണ്ഡിതൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്, വരാം.
നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ, കേട്ടോ.
അഊദു ബില്ലാ. ഇവന്റെയൊക്കെ പിറകിൽ കൂടിയ ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വലിയൊരു കഷ്ടമാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനമാണ്. വിവരമില്ലാത്ത ജാഹിലുകളെ ജനങ്ങൾ നേതാക്കന്മാരാക്കും, എന്നിട്ട് അവരുടെ പിന്നിൽ കൂടും, അവർ പിഴച്ചു പോകും, ജനങ്ങളെയും അവർ വഴിപിഴപ്പിക്കും. ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തേനിൽ ഊതാനാണ് ഈ ജാഹിൽ പറയുന്നത്. ഇവൻ്റെ ബിസിനസ്സിൻ്റെ വൃത്തം വ്യാപിപ്പിക്കാനുള്ള പരിപാടിയാണ്, ചൂഷണമാണല്ലോ. എന്തുമാത്രം ഒരു വലിയ കഷ്ടമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഇപ്പൊ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാനാണെങ്കിൽ ഇവൻ്റെ അടുത്ത് വരണോ? അവർക്ക് ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ കേന്ദ്രങ്ങളുണ്ട്, ആചാര്യന്മാരുണ്ട്, എല്ലാം ഉണ്ട്.
അത് അവരുടെ വിശ്വാസമാണ്, അതിനെ നമ്മൾ അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഒരു മുസ്ലിം നാമധാരി, ഏകനായ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് ഈ നിലക്കുള്ള ഒരു ആഹ്വാനമുണ്ടാകുമ്പോൾ, ഈ നിലക്കുള്ള ഒരു സംസാരമുണ്ടാകുമ്പോൾ അത് എത്രമാത്രം വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഇത് കേട്ടിരിക്കുന്ന പണ്ഡിത വേഷധാരികൾ അവിടെ ഇല്ലേ? ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ, പ്രതികരിക്കുന്നില്ലല്ലോ. ബിരുദധാരികളാണ്, പണ്ഡിത വേഷധാരികളാണ്, അവർക്കത് വിഷയമല്ല. കേട്ടോക്ക്,
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ, സനദ് വാങ്ങിയിട്ടുള്ള ബിരുദധാരികളായ എത്ര ആളുകൾ ആ മജ്‌ലിസിൽ ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വം ഉസ്താദ്മാരെ ചോദിക്കുകയാണ്, ഇദ്ദേഹം പറഞ്ഞ വർത്താനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ?
ഒരു പേടിയില്ല. അവർക്കെന്ത് പേടിയാ? അവർക്ക് പേടിയുണ്ടായിരുന്നെങ്കിൽ അവർ തിരുത്തൂലേ? അവർ പറഞ്ഞു കൊടുക്കൂലേ? അവർ ഈ ചൂഷണത്തിന് നേതൃത്വം കൊടുക്കുവോ? അതിന്റെ സ്റ്റേജിൽ വന്നിരിക്കുവോ? അവർക്കൊരു പേടിയില്ല. അവരൊക്കെ ഇതിൽ നിന്ന് വിഹിതം പറ്റുന്ന ആളുകളാണ്. അതുകൊണ്ട് അത്തരക്കാരിൽ നിന്നൊന്നും ഈ സമുദായത്തിനൊരു പ്രതീക്ഷയില്ല. ഈ സമുദായത്തെ അവർ തിരുത്തൂല. എന്നാൽ ഉസ്താദ്, നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇതിനൊക്കെ തുടക്കം മുതൽ എതിർക്കുകയും ഈ ചൂഷണങ്ങളെ വളരെ ശക്തമായ നിലക്ക് ആഞ്ഞടിച്ചുകൊണ്ട് എതിർക്കുകയും ചെയ്യുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരാരാ? അവര് നിങ്ങളെല്ലാവരും കൂടി അവരെ വഹാബികളാക്കി. ഇനിയിപ്പോ നിങ്ങളെപ്പോലുള്ള ആളുകൾ കുത്തിരുന്ന് കരഞ്ഞിട്ടോ മോങ്ങിയിട്ടോ കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇതേപോലെയുള്ള വേറെയും ഒരുപാട് ചൂഷകന്മാർ നിങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിലൊക്കെ ഉണ്ട്. അവരൊക്കെ തുറന്ന് എതിർക്കാൻ, മുടിയും പൊടിയും ചട്ടിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ഇനിയെങ്കിലും തുറന്ന് എതിർക്കാൻ നിങ്ങളെപ്പോലുള്ള ആളുകൾ രംഗത്ത് വന്നെങ്കിലേ ഈ സമുദായത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അവരെ വഹാബികളാക്കിയതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഉണർന്ന് ചിന്തിക്കാൻ സമയമായിരിക്കുന്നുവെന്ന് നിങ്ങളെപ്പോലുള്ള ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങളിത് കണ്ടല്ലോ, ഇതൊക്കെ പറയിപ്പിക്കാനായിട്ട് ഉണ്ടായിട്ടുള്ള, നിങ്ങളിപ്പോ ഈ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതായത് ഈ സമുദായത്തെ പറയിപ്പിക്കാനും ഈ സമുദായത്തെ മോശമാക്കാനും വേണ്ടിയാണ് ഇതുപോലുള്ള മരവാഴകൾ, ഉസ്താദിന്റെ ഭാഷയിൽ പറയുന്ന ജാഹിലിങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ കൂടുന്ന ആയിരക്കണക്കിന് ആളുകൾ, കാരണം അവർക്ക് അതിനുള്ള നേട്ടങ്ങളുണ്ട്. ഇപ്പം മറ്റൊരു വീഡിയോയും കൂടെ ഇതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലൊന്ന് കാണിക്കാം. അതായത് ഇവര് കുറെ ആളുകളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പിന് ഓരോ ലീഡർമാരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തേൻ വിറ്റ് കൊടുത്താലും അല്ലെങ്കിൽ ഇയാൾക്ക് വന്നിട്ട് ഈ മജ്ലിസിൽ വന്നിട്ട് പണം കൊടുത്താലും അതിൻ്റെയൊക്കെ ഒരു വിഹിതം ഈ പറയപ്പെടുന്ന ആളുകളിലേക്കൊക്കെ കൃത്യമായിട്ട് ഇവരെത്തിച്ചു കൊടുക്കുന്ന അതിൻ്റെ ഒരു ഏജന്റിന്റെ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഏതായാലും നൂറെ ഹബീബ് മജ്ലിസിലെ തേന് ഭയങ്കര ഒരു പെർഫെക്റ്റ് ഷിഫായിട്ട് എനിക്ക് തോന്നിട്ടാ. കാരണം ഞാൻ വേറൊരാൾ പറഞ്ഞൊന്നും പറയില്ല, ഒരുപാട് ഫضലുകളൊക്കെ ഇങ്ങനെ മജ്ലിസിൽ കേൾക്കാലോ. എട്ടുകാലി കടിച്ചിട്ട് തേച്ചു, തലവേദന ഉണ്ടായിരുന്നു, അതുപോലെ ചൊറി ഉണ്ടായിരുന്നു. തങ്ങളുപ്പാന്റെ ആ ഒരു ദുആയിലൊക്കെ നേരിട്ട് പങ്കെടുക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഷിഫുണ്ട്, ഒരുപാട് പേർക്ക് അതിന്റെ ഫലം കിട്ടിയിരിക്കണം. അതുകൊണ്ടിട്ടാ.
എന്തായാലും ഈ വീഡിയോക്ക് കളിയാക്കാൻ കുറേ ആൾക്കാരുണ്ടാവും, തേനെ കുറിച്ച് പറഞ്ഞതും തങ്ങളുപ്പാനെ കുറിച്ച് പറഞ്ഞതും. പക്ഷെ നമ്മൾ നമ്മളെ അനുഭവമാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. പിന്നെ നല്ല രീതിയിൽ ഓതാനും പ്രസംഗിക്കാനും കഴിയുന്നവർക്ക് മാത്രം കഴിവുള്ളൂ അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ഇതൊക്കെ തങ്ങളുപ്പാക്ക് നല്ലൊരു കഴിവുണ്ട്, അതിൻ്റെ ഒരു വാക്ക് മതി. അള്ളാഹു കൊടുക്കാൻ വിചാരിച്ചാലേ ആർക്കും അത് തട്ടി തെറിപ്പിക്കാൻ പറ്റൂല. അത് പഠിച്ചാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉയർന്നങ്ങനെ പോകും ആ മജ്‌ലിസും തന്നെ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കാണാൻ, ഇഷ്ടമില്ലാത്തതൊക്കെ ഒഴിവാക്കുക, അതേ ഉള്ളൂ പറയാൻ. പക്ഷെ എനിക്കൊക്കെ നല്ല ഫലം കിട്ടിയിട്ടുണ്ടോ. അതുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കെങ്കിലും ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മജ്‌ലിസ് എന്തെങ്കിലും നിയ്യത്തും വെച്ചിരുന്നോളി, വേറെ ഒന്നുമല്ല. ഖുർആനോ സ്വലാത്ത് ദിക്ർ അതൊക്കെയാണ് ഉള്ളത്. പിന്നെ എന്തെങ്കിലും ഷിഫക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു തേനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിലൊരു കുപ്പിയെ കൊണ്ടുവന്ന് വെക്കണത് നല്ലതാണ്. കാരണം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയ തേനാണ്, ഭയങ്കര പവറാണ്. ഇപ്പൊ തങ്ങളിപ്പോ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും ഏതായാലും ഇന്നൊന്ന് അറിയപ്പെടാനായി. മറ്റേത് കുറച്ച് ആൾക്കാർക്ക് നൂറെ ഹബീബ് എന്താന്നൊക്കെ അറിയുള്ളൂ. ഇപ്പൊ ഏതായാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ സംഭവം അറിയാം. എന്തായാലും ഇപ്പത്തെ ട്രെൻഡിങ് താരം തങ്ങളുപ്പാന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പൊ നമ്മൾ നെഗറ്റീവ് കമന്റിന്റെ ആൾക്കാരൊക്കെ വന്നോളി, കുഴപ്പമില്ല. നമ്മൾ നമ്മളൊരു അനുഭവം പറഞ്ഞു. നൂറെ ഹബീബിന്റെ ആ ഒരു തേൻ ഭയങ്കര ഷിഫയാണ്, ഭയങ്കര നിങ്ങൾ വേണമെന്ന് ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞിട്ട് അറിയാം. പക്ഷെ നല്ല വിശ്വാസത്തോടെ ഉപയോഗിക്കണം കേട്ടോ, മണോ വേണ്ട വെച്ചിട്ട് കാട്ടിക്കൂട്ടരുത്. വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ ഇങ്ങനെ ഒരു കുപ്പി തേനൊക്കെ വെക്കണം നല്ല, നമ്മൾ സംസം വെള്ളം വെക്കൂലേ, അതേപോലെ തേന് ഒക്കെ നല്ലതാണല്ലോ, ഒലീവ് ഓയിൽ. അതേപോലെ തന്നെ ഇങ്ങനെ നൂറെ ഹബീബത്തെ ഫാത്തി സ്വലാത്തത്തെ ആ ഒരു കുപ്പി തേന് കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾക്ക് ഇൻഷാ അള്ളാ അടുത്ത മജ്‌ലിസിന് പോവുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഒരു കുപ്പിയും കൂടി വാങ്ങണമെന്ന് നമുക്ക് നല്ല ആഗ്രഹമുണ്ട്.
അല്ലേ? ഇനി ഇതിൽ കൂടുതൽ എന്താണ് നമ്മൾ ഇവനെയൊക്കെ കുറിച്ച് പറയേണ്ടത്? ഫ്രോഡ് എന്നല്ലാതെ നമ്മൾ എന്ത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്? സത്യത്തിൽ ഈ ജാഹിലീങ്ങൾ ഈ സമൂഹത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തെമ്മാടിത്തത്തിനെതിരെ പ്രതികരിക്കേണ്ടത് മതപണ്ഡിതന്മാരും ഈ സമുദായത്തിലെ ഉന്നതന്മാരും തന്നെയാണ്. പക്ഷെ അവർക്കൊക്കെ ഇതിൻ്റെ ഒരു വിഹിതം കൃത്യമായിട്ട് ഇയാൾ എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് ഇവരൊന്നും ഒരു അക്ഷരം മിണ്ടാത്തത്. ഇതിനകത്ത് എ പി ഇ കി സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള ഒരു വേർകൃത്യം ഇസ്ലാമിൽ കാണിക്കാൻ പാടില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. റസൂലുള്ള പഠിപ്പിച്ചിരിക്കുന്ന ആ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊന്നും പോയി നമ്മൾ തലവെച്ച് കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.